കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി KERALA ത്തിൽ നടന്നൊരു പരിപാടിയിൽ കഴിഞ്ഞ ദിവസം വേദിയിലുള്ള എല്ലാവരെ കൊണ്ടും ഭാരത് മാതാ കി ജയ് വിളിപ്പിച്ചു. വിളിക്കാത്ത പലരും പുറത്തു പോകണമെന്നാണ് അവർ പറഞ്ഞത്.
അതെ, നമ്മുടെ KERALA ത്തിലതൊരു ഒരു പുതിയ കാഴ്ചയായിരുന്നു. സാധാരണ രീതിയിൽ രാഷ്ട്രീയ നേതാക്കൾ അനുയായികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കാറുണ്ടായിരുന്നു. അത് അവരുടെ പ്രസംഗത്തിനും അതേപോലെ തന്നെ അവരുടെ സാന്നിധ്യത്തിനും ഊർജ്ജം പകരുക എന്ന ലക്ഷ്യത്തോടുകൂടി. സാധാരണ രണ്ട് രീതിയിലാണ് മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കപ്പെടുക. ഒന്ന്, മുദ്രാവാക്യത്തിൻ്റെ വൈകാരികത. രണ്ട്, ഈ ഇരിക്കുന്ന അണികൾ എങ്ങനെയാണ് നേതാക്കളോട് വൈകാരികമായിട്ട് തന്നെ ബന്ധം പുലർത്തുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എല്ലാവരും ഒന്നുമില്ലെങ്കിൽ ഇന്ത്യയുടെ എന്താണ് സമര പോരാളികളായിട്ടുള്ള യോദ്ധാക്കൾ മരിച്ചു വീണത് അതിൻ്റെ സ്മരണ പുലർത്തുന്ന സമയത്ത് അങ്ങനെ വിളിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈകാരികതയുണ്ട്. അതുപോലെ തന്നെ പാർട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്തസാക്ഷികൾ അതൊക്കെ അവർ വിളിക്കുമ്പോൾ അതിനൊരു വൈകാരികതയുണ്ട്. അത്തരം വൈകാരികത നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പേരിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന, അതായത് ഒരു പുതിയ ആ പുതിയ ഇന്ത്യ, പ്രത്യേകിച്ച് ഒരു ദേശ രാഷ്ട്ര സങ്കല്പം.
പുതിയ ഇന്ത്യ.
ഇതെനിക്ക് തോന്നുന്നു ലോകത്ത് ഈ നമ്മൾ ഈ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടത്തിൽ, ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയ്ക്കൊക്കെ തന്നെ സ്വാതന്ത്ര്യ പോരാട്ടം നടത്തിയ രാജ്യങ്ങളിലെല്ലാം ഇങ്ങനെ ഉയർന്നു വന്നിട്ടുള്ളതാണ് ഈ എന്താണ് അമ്മ എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് രാഷ്ട്രത്തെ കൊണ്ടുവരിക എന്ന് പറയുന്നത്. അങ്ങനെയാണ് മാതൃരാജ്യം. അതുപോലെ ചില രാജ്യങ്ങൾ പിതൃരാജ്യം എന്ന നിലക്കാണ് അതിനെ കണക്കാക്കിയിരുന്നത്. അതൊക്കെ ഇവരുടെ രാജ്യത്തെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയുടെ ഭാഗമായിരുന്നു. പക്ഷെ ഇവിടെ ഈ മീനാക്ഷി ലേഖി ഈ ഒരു പ്രസംഗം നടത്തുകയും ആ പ്രസംഗത്തിൽ അത്തരത്തിൽ ഉള്ള ഒരു അവരുടെ ഒരു എന്താ നമുക്കതിനെ പറയാൻ പറ്റുന്ന അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്, ആ രീതി എന്ന് പറയുന്നത് അണികളെ മുഴുവനും അടിമകളെ പോലെ ആരവങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പ്രസംഗം കേൾക്കാൻ, നമ്മൾ പലരും പ്രസംഗം കേൾക്കാൻ പോകുന്ന ആളാണ്. പ്രസംഗം കേൾക്കാൻ പോകുന്ന സമയത്ത് തന്നെ സാധാരണ നമ്മൾ ഈ പ്രസംഗം കേൾക്കാതിരിക്കുന്നതിന് ഒരു റെസിസ്റ്റൻ്റ് മൈൻഡോട് കൂടിയാണ്. നീ പ്രസംഗിക്ക്, ഞാൻ കാണാം അല്ലെങ്കിൽ കേൾക്കാം എന്ന്.
ഇവിടെ അവർ ചെയ്യുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രസംഗം മറ്റുള്ളവർ വിളിക്കാതിരിക്കുമ്പം അവരെ കൊണ്ട് നിർബന്ധപൂർവ്വം വിളിപ്പിക്കുക, വിളിക്കാത്തവർ പുറത്തു പോകണം എന്നാണ് പറയുന്നത്. അതൊരു വലിയൊരു അപകടമല്ലേ അത്? ആ ഒരു മനോഗതി എന്ന് പറയുന്നത് വളരെ മോശമാണ്.
ആ ആ മനോനില എന്ന് പറയുന്നത് ഒരു സ്വേച്ഛാധിപതിയുടെ മനോനിലയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് മാത്രമാണ് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു റെജിമെൻറ്റേഷനാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് ഏറ്റു വിളിച്ചോളണം, വിളിച്ചില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറത്തു പോകണം എന്ന് പറഞ്ഞതിനിടയിൽ ഞാൻ പറയുന്നത് കേൾക്കാത്ത ഒറ്റയാളും ഇവിടെ ഇരിക്കണ്ട എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു സ്വേച്ഛാധിപത്യ സ്വഭാവം അതിനകത്തുണ്ട്. അവിടെ ഉള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസംഗം കേൾക്കാനിരിക്കുന്നതായിട്ടുള്ള ആളുകൾ മുഴുവനും അടിമക്കൂട്ടങ്ങളായി കാണുന്ന ഒരു മനോനിലയാണത്. അത് നമുക്ക്
അത് സംഘ സംഘപരിവാറിൻ്റെ ബി ജെ പി അനുകൂലമായിട്ടുള്ളൊരു മീറ്റിംഗാണ്.
അല്ല, സംഘപരിവാറിൻ്റെ തന്നെ മീറ്റിംഗാണത്, അതാണ് പ്രശ്നം. അല്ലാണ്ട് എല്ലാവരും കൂടിയിരിക്കുന്ന ഒരു മീറ്റിങ്ങിൽ കുറച്ചാളുകൾ മുദ്രാവാക്യം ഏറ്റുവിളിച്ചില്ലെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം. ഇത് സംഘപരിവാർ മീറ്റിംഗാണ്, ഇരിക്കുന്നവരെല്ലാം തന്നെ സംഘ മനസ്സുള്ളവരാണ്. അവർ മുദ്രാവാക്യം ഏറ്റുവിളിക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. താല്പര്യം ഉള്ളതും ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ നിലവാരത്തിനനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഒരു
അല്ല, അതിൽ പോലും താൽ വിളിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
അത് അതുണ്ടാവും. കാരണം വെച്ചാൽ ഇത് ശരിയല്ലെന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ട്. നമ്മളെ അങ്ങനെ ഈ പ്രസംഗിക്കുന്നവരും അതുപോലെ പ്രസംഗം കേൾക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, വളരെ ചെറുതാണ് ശരിക്കും പറഞ്ഞ്. ചില സമയത്തൊക്കെ ഡയസിലിരിക്കുന്ന പ്രാസംഗികനേക്കാൾ അറിവുള്ളവരും അതേപോലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ വേദിയിലിരിക്കുന്നുണ്ടാകും. അവരെയൊക്കെ നിങ്ങൾ ഞാൻ പറയുന്ന ഏറ്റുവിളിക്കണം എന്ന് പറയുന്നത് ശുദ്ധ വിവരക്കേടാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിൽ വലിയൊരു ധാർഷ്ട്യമുണ്ട്. മറ്റൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അധികാരിയുടെ മനോനില അതിനകത്ത് പ്രകടമാക്കുകയും അത് നമ്മൾ നേരത്തെ പറയുന്ന പോലെ ഈ തൊമ്മിയും പട്ടേലരും തമ്മിലുള്ളൊരു ബന്ധമാണ്. അതാണ് യഥാർത്ഥത്തിൽ മീനാക്ഷി ലേഖി അവിടെ പ്രകടമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നുള്ള മനസ്സിലായി. അപ്പോൾ ഞാൻ പട്ടേലരാണ്, നീ തൊമ്മിയാണ്, നീ ഞാൻ പറയുന്നവരെ കേട്ടുകൊള്ളണം എന്ന് പറയുന്ന ഒരു രീതി അതിനകത്തുണ്ട്. അത് ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ നേതാവിനും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്, ഏത് പാർട്ടിക്കാരായി കഴിഞ്ഞാൽ.
പുതിയ ഇന്ത്യക്ക് ആ ഒരു ധാർഷ്ട്യത്തിൻ്റെ രൂപമാണെന്നാണ് പറയുന്നത്.
അല്ല, പുതിയ ഇന്ത്യ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മൾ ബി ജെ പിയുടെ പല നേതാക്കന്മാരോട് ചോദിച്ചാൽ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ ചോദിച്ചാൽ അവർ ഇത് ശരിയാണെന്ന് പറയാനുള്ള സാധ്യത കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, അങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യരെ മുഴുവനും നമ്മൾ എന്ത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ യന്ത്രങ്ങൾ പോലെ കണക്കാക്കുക എന്നുള്ളതാണ്. മനുഷ്യ യന്ത്രമായിട്ട് കണക്കാക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഹൃദയം വേണ്ട എന്നാണ് അർത്ഥം. മനുഷ്യന് ഹൃദയം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ മനുഷ്യ വേണ്ട എന്നാണ് പറയുന്നത്. അത്ര മനുഷ്യവിരുദ്ധമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ ഈ റെജിമെൻറ്റേഷൻ പ്രോസസ്സിനകത്തുണ്ട്. അത് KERALA വളരെ കൗതുകത്തോടുകൂടി കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. KERALA ത്തിൽ ഇതൊരു പുതിയ അനുഭവമാണ്. KERALA ത്തിലിങ്ങനെ ഈ ഭ്രാന്ത് കാണിക്കുന്ന നേതാക്കന്മാരെ അംഗീകരിക്കാനായിട്ട് KERALA ത്തിലെ ആളുകൾക്ക് ഏത് പാർട്ടിയായാലും അത്ര വലിയ സ്വീകാര്യത ഉണ്ടാവില്ല. നമ്മളിപ്പോൾ വിമർശനം നടത്തൂല. ഇപ്പോൾ എന്താണ് പിണറായി വിജയനെ നമ്മൾ വിമർശിക്കുന്നു, അദ്ദേഹത്തെ എന്താണ് കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞിട്ട് തിരുവാതിര കളിച്ച ആളുകളൊക്കെ നമ്മൾ അതിശക്തമായിട്ട് വിമർശിക്കുന്ന അതിനേക്കാളൊക്കെ ഒരു വൃത്തികെട്ട ആഭാസമാണ് യഥാർത്ഥത്തിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
പല ആവർത്തി അവർ പറഞ്ഞിട്ട് വിളിപ്പിക്കുകയാണ്.
അതെ, ഒരു ഒരു പ്രാവശ്യമല്ല, അവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, മനോരോഗിയുടേത് പോലെ അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും അഭിനയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അപ്പം നമ്മൾ പിണറായി വിജയനെ ഇങ്ങനെ കാരണഭൂതൻ എന്ന് പറഞ്ഞ് പാട്ടെഴുതി അവർ തിരുവാതിര കളിച്ചതിനെ അതിശക്തമായിട്ട് എതിർത്ത്, ഞാനൊക്കെ അത് ശക്തമായിട്ട് വിമർശിച്ച ഒരാളാണ്. അതിനേക്കാളൊക്കെ വളരെ കഷ്ടമാണ് ഇവരുടെ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ മനോരോഗികളുടെ വലിയൊരു കൂട്ടമാണ് ഒരു സംഘത്തെ ഇപ്പം പ്രതിനിധീകരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മനോരോഗികൾ ഉണ്ടായി വരുന്നത് ഇത് ശരിയാണ് എന്നാരെങ്കിലും പറയാൻ വരിക.
എന്തുകൊണ്ട്?
ഇത് ശരിയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അയാളൊരു മനോരോഗിയായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മനോരോഗികളിങ്ങനെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു കൂട്ടമായിട്ട് ഈ മന്ത്രിമാരൊക്കെ മാറി തീർന്നത് വലിയ അപകടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മന്ത്രിമാർ എന്ന് പറയുന്നത് KERALA ത്തിലായാലും കേന്ദ്രത്തിലായി കഴിഞ്ഞാൽ അവരൊക്കെ ഒരു പ്രത്യേക തലത്തിൽ ജീവിക്കുന്ന ആളുകളാണ് എന്നവർ തോന്നുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തോന്നുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുക എന്നുള്ളത്. KERALA എന്ന് പറയുന്ന ഒരു പ്രദേശം ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന പോലെയല്ല നമ്മളതിനെ വിലയിരുത്തേണ്ടത്. ഇത് KERALA മാണ്, ഇവിടെ ഇത് വേണ്ട എന്നല്ല പറയേണ്ടത്. KERALA ത്തിലല്ല, ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇങ്ങനെയൊന്നും പാടില്ല എന്നുള്ളതാണ്. ഇവരാരാണ് ഇവരൊക്കെ?
അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ KERALA ത്തിൽ മാത്രമുള്ളൊരു പ്രശ്നമായിട്ടല്ല നമ്മൾ കണക്കാക്കുന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോയിട്ടും ഇത്തരത്തിൽ മന്ത്രിമാർ പ്രസംഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ അവരുടെ അടിമകളായിട്ട് കണക്കാക്കാൻ പാടില്ല എന്നുള്ള.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഭരണഘടനയിൽ സെക്യുലറിസം അതുപോലെ എന്താണ് സോഷ്യലിസം പോലുള്ള വാക്കുകൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ ഇതിനെ എങ്ങനെയാണ് മാഷി കൂട്ടി നോക്കി കാണുന്നത്?
അല്ല, അതിപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ സെക്യുലറിസം എന്ന് പറയുന്നത്, സോഷ്യലിസം എന്ന് പറയുന്നത് ഇതിനകത്തേക്ക് നമ്മൾ കൂട്ടിച്ചേർക്കുന്നത്. അത് ബി ജെ പി ഗവൺമെൻറ് വരുന്നവർ മാറ്റി വെക്കുന്നു. അവർക്ക് സെക്യുലറിസം വേണ്ട, അവർക്ക് സോഷ്യലിസം വേണ്ട, അത് അവരുടെ ഒരു പോളിസിയാണ്. ആ പോളിസി ഇന്ത്യ ഇതുവരെ തുടർന്നിരുന്നതായിട്ടുള്ള പോളിസികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഈ മതേതരത്വം എന്ന് നമ്മൾ പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള മതങ്ങൾക്ക് സൗഹാർദ്ദപരമായിട്ട് നിലനിൽക്കാനായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൻ്റെ പ്രശ്നമാണ്. അങ്ങനെയാണ് നമ്മൾ മതേതരത്തെ കാണുന്നത്. ഈ കപട മതേതരത്വം എന്നൊക്കെ പറയുന്ന വാക്കിന് പോലും യാതൊരു പ്രസക്തിയില്ല. ഇവിടെ ഇപ്പോൾ ഹിന്ദു ഉണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, പാഴ്സിയുണ്ട്, സിഖുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഹിന്ദുക്കളിൽ തന്നെ ഉന്നജാതിക്കാരായിട്ടുള്ള ബ്രാഹ്മണരുണ്ട്, അതുപോലെ താഴ്ന്ന കീഴ്സ്ഥായിൽ കഴിയുന്നതായിട്ടുള്ള ദളിതരും ആദിവാസികളും അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഒരുപാട് ഉണ്ട്. ഇവരെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകളിൽ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന ആളാണ്. അവരുടെ അവകാശപ്രകാരമോ അവരുടെ ആവശ്യപ്രകാരമൊന്നുമല്ല. കാരണം ഒരാൾ നമ്മൾ അപേക്ഷ സമർപ്പിച്ചിട്ടല്ല നമ്മൾ ഈ ഭൂമിയിൽ ബ്രാഹ്മണനായിട്ടോ അല്ലെങ്കിൽ ആദിവാസിയായിട്ടോ ജനിക്കുന്നത്, അതങ്ങനെ ജനിച്ചു വരുന്നു. അങ്ങനെ വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തീരുമാനമല്ലാത്തതിൻ്റെ ഫലമായിട്ട് അതിനെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും തയ്യാറാവുന്ന ഒരു ഭരണഘടന മാത്രമേ നമുക്ക് ജനാധിപത്യപരമായിട്ടുള്ള ഭരണഘടനയായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് നമ്മളുടെ ഭരണഘടനാ ശില്പികൾ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടന നമുക്ക് തയ്യാറാക്കി വെച്ചു. ഇന്ത്യയിലെ മതവൈവിധ്യങ്ങൾ അത് നിലനിർത്തണം എന്നുള്ളതാണ്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ ഒരു കാലത്തും അതിൻ്റെ ശില്പികൾ തീരുമാനിച്ചിരുന്നില്ല, ശരിയുമായിരുന്നില്ല. പാകിസ്ഥാൻ മതരാഷ്ട്രമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാകിസ്ഥാൻ പോയി കഴിയുമ്പോൾ ഇവിടെ ഹിന്ദു രാഷ്ട്രം മാത്രമായിട്ട് നിലനിർത്തണമെങ്കിൽ ബാക്കിയുള്ള ആളുകളൊക്കെ വേറെ എവിടെയെങ്കിലും കൊണ്ട് വേറെ ഒരു രാഷ്ട്രം ഉണ്ടാക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അത് സംഭവിച്ചില്ല. കാരണം എന്താണ്? അത് ശരിയല്ല എന്ന് അന്നത്തെ നമ്മുടെ നേതാക്കൾക്ക് അറിയാമായിരുന്നു. അത് ശരിയാണ്, ഇപ്പോഴും ശരിയാണ്, ഇന്നും അത് തന്നെയാണ് ശരി. അപ്പോൾ ആ ശരി എന്ന് പറയുന്നതിനെ അംഗീകരിക്കാത്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ രണ്ട് വാക്കുകളും എടുത്തു മാറ്റിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലായി. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവം തന്നെ ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജിക്കാനായിട്ട് കോടതി അനുവാദം വരുന്നു, രാമക്ഷേത്രം വരുന്നു. അതുപോലെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ ദേശീയത കൂടുതൽ ഉളവാക്കുന്ന തരത്തിലുള്ള
അല്ല, മീ മീനാക്ഷി ലേഖിയുടെ ഈ ഈ പറയുന്ന എന്താണ് റെജിമെൻറ്റേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ആ തീവ്രത ദേശീയ നിങ്ങളുടെ അമ്മയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഈ ദേശീയത.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അല്ലെ ഭാരതം എന്ന് പറയുന്ന നിങ്ങളുടെ അമ്മയല്ലേ, അമ്മയല്ലെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇറങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. അത് ആ അത് ഹിന്ദുത്വ തീവ്രതയുടെ ഒരു രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ പ്രകടനമാണ് നമ്മളവിടെ കണ്ടത്.
എവേക്ക് യൂത്ത് ഫോർ നേഷൻ എന്നൊരു പരിപാടിയിലാണ് അവർ പങ്കെടുത്തിട്ട് ഈ കാര്യം പറഞ്ഞത്. യുവാക്കളെ ഉയർത്താൻ വേണ്ടിയിട്ട് ഭാരത് മാതാ കി ജയ്ക്ക് സഹായിക്കാൻ പറ്റുമോ?
അല്ല, നമ്മളിപ്പോൾ ഈ എന്തിനാണ് നമ്മൾ നാഷണാലിറ്റിയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് അന്ന് തന്നെ കൊണ്ടുവരുന്നത്? നമുക്ക് ഇന്ത്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് രാജിന് കീഴിലായിരുന്ന സമയത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം പോലും ആയിരുന്നില്ല ശരിക്കും. ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും നടന്ന് എല്ലാ ആളുകളെയും ഒരുമിച്ച് ചേർത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കും. ആ കൺസെപ്റ്റിൻ്റെ അടിത്തറയിലാണ് നമ്മൾ സ്വാതന്ത്ര്യ സമരം നടത്തുന്നതും അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യമായിരുന്നു നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ മുന്നേറുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മീനാക്ഷി ലേഖി ഈ മുദ്രാവാക്യം ഉയർത്തുന്നത് ചെറുപ്പക്കാരെ എങ്ങനെ ഉണർത്താനാണ് എന്നാണ് കരുതുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അകത്ത്?
അതെ അതെ എങ്ങനെ എങ്ങനെയാണ് അതെ, അതിൻ്റെ ഒരു ദേശീയത ഉയർത്തുക, ആ വികാരം ഉയർത്തുക എന്നുള്ളതായിരിക്കും സ്പിരിറ്റ്.
ആ എന്ത് എന്തുയർത്തലാണ് അപ്പോൾ? അല്ല, അതിൻ്റെ ആ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളി നടക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ സ്പിരിറ്റ് ശരിക്കും ഉയരാറുണ്ട്. ഇങ്ങനെയൊന്നും നമ്മൾ മുദ്രാവാക്യം വിളിച്ചില്ലെങ്കിൽ
നമ്മൾ ദേശത്തെ, ഈ ദേശത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല ഈ ദേശത്തെ ഉയർത്താനും കൂടിയുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും ദേശത്തെ സ്നേഹിക്കുന്നവരാണ് സാധാരണ രീതിയിൽ എല്ലാ മനുഷ്യരും. കാരണം എൻ്റെ ഐഡൻറ്റിറ്റി എങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്? ഞാൻ ജീവിക്കുന്നതായിട്ടുള്ള പ്രദേശവുമായി ബന്ധപ്പെട്ടാണ്, ഞാൻ ജീവിക്കുന്ന രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഞാൻ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്, ഞാൻ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ ഭാഷയുമായി ബന്ധപ്പെട്ടതാണ്. ഇതെല്ലാം കൂടി സ്വാംശീകരിച്ചിട്ടാണ് എൻ്റെ വ്യക്തിത്വം, ഞാൻ ഇതെൻ്റെ രാജ്യമാണ് എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. അതാണ് നാഷണാലിറ്റിയുടെ ബേസിസ് എന്ന് പറയുന്നത്. നമ്മളുടെ നമ്മൾ എന്ന് പറയുന്നതായിട്ടുള്ള വ്യക്തിയെ നിർമ്മിക്കുന്നതിൽ അതിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള പങ്ക് ഈ രാഷ്ട്രത്തിനുണ്ട്. രാഷ്ട്രം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് മൂന്ന് നാല് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിലൊന്ന് എന്ന് പറയുന്നതിൻ്റെ പോപ്പുലേഷനാണ്, അതിൻ്റെ ജനസംഖ്യ എന്ന് പറയുന്ന സാധനം. രണ്ട്, അതിൻ്റെ ഒരു ടെറിട്ടറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിർത്തിയാണ് എന്നുള്ളതാണ്. മൂന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പരമാധികാരമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ പരമാധികാരം എന്ന് പറയുന്നത് ലഭ്യമാകുന്ന സമയത്താണ് നമുക്ക് നമുക്കൊരു രാഷ്ട്രമായി മാറാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരുടെ കീഴിൽ കഴിഞ്ഞ സമയത്ത് ഇന്ത്യയില്ല, കാരണം പരമാധികാരമില്ല. പക്ഷേ ജനങ്ങളവിടെ ഉണ്ടായിരുന്നു, അതിർത്തി ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ജനങ്ങളുണ്ടാവുകയും അതിർത്തി ഉണ്ടാകുകയും പരമാധികാരം ഉണ്ടാകുകയും ചെയ്യുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റേറ്റ്, ഒരു നാഷൻ എന്ന കൺസെപ്റ്റിലേക്ക് നമ്മൾ വരുന്നത്.
ഇവിടെ വരുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദേശീയത എന്ന് പറയുന്നത് ഒരാളിലേക്ക് മനഃപൂർവ്വം കുത്തിവെക്കേണ്ട ഒരു സാധനമാണോ, അടി നിങ്ങൾ എന്തായാലും നിർബന്ധപൂർവ്വം കാണിക്കേണ്ട ഒരു സാധനമാണെന്നിട്ട് അതാണ് ഇവിടുത്തെ ചോദ്യം. ഇപ്പം മുമ്പ് എന്താ KERALA ത്തിലെ തിയേറ്ററുകളിൽ ദേശീയഗാനം ആലപിക്കുകയും എല്ലാവരും നിർബന്ധമായിട്ട് എഴുന്നേറ്റ് നിൽക്കണം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം വന്നിട്ടുണ്ടായി. എഴുന്നേറ്റ് നിൽക്കാത്ത ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ.
അല്ല, ദേശീയത എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ എന്താണ് അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ സ്നേഹം എന്ന് പറയുന്ന സാധനം, സ്നേഹം എന്ന് പറയുന്നത് കുറച്ച് അബ്സ്ട്രാക്റ്റാണ് ശരിക്കും, കോൺക്രീറ്റ് അല്ല. നമ്മളൊരു ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, ഒരു കിലോ സ്നേഹം എനിക്ക് ആ പെൺകുട്ടിയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സ്നേഹത്തെ നമുക്ക് അളക്കാൻ പറ്റില്ല. മനസ്സിലായി? അളക്കാൻ പറ്റാത്ത, തൊടാൻ പറ്റാത്ത ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെ നമ്മൾ അബ്സ്ട്രാക്റ്റ് കൺസെപ്റ്റുകളായിട്ട് മാറ്റുന്നു. കോൺക്രീറ്റ് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് വ്യക്തമായിട്ട് ഇന്നതാണ് എന്ന് മനസ്സിലാക്കാനും തൊടാനും സ്പർശിക്കാനും അളക്കാനും ഒക്കെ പറ്റുന്ന സംഭവങ്ങൾ. ദേശീയത എന്ന് പറയുന്നത് ഇതേപോലെ ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ. അതിനെ നമുക്കിങ്ങനെ അളക്കാനൊന്നും പറ്റില്ല. അത് നമ്മൾ ആത്മാവിൽ ഉൾക്കൊണ്ട് നമ്മളതിൻ്റെ ഭാഗമായി മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളെന്ത് ചെയ്യുന്നത്. ഇപ്പോൾ എന്താണ് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന വാക്ക് കേൾക്കുന്ന സമയത്ത് നമുക്ക് വലിയ ആവശ്യമുണ്ടാകും, ഞാൻ ഇന്ത്യക്കാരൻ എന്ന് പറയുന്ന സമയം. KERALA ഇന്ത്യയുടെ ഒരു ഭാഗമായി നിൽക്കുന്ന സംസ്ഥാനമാണ്. നമ്മൾ മലയാളികൾ എന്ത് ചെയ്യുന്നു? മലയാളികൾ എന്ന നിലക്ക് നമ്മളുടെ ഒരു സ്പിരിറ്റ് ഉണ്ട് അതിനകത്ത്. മലയാളിത്വമാണ് ശരിക്കും അതിൻ്റെ അകത്ത് നമ്മൾ കാണിക്കുന്നത്. ഇന്ത്യനായിരിക്കുന്ന സമയത്ത് ഇന്ത്യത്വം എന്ന് പറയുന്നതാണ്. ഇതൊക്കെ മനുഷ്യൻ സ്വാംശീകരിച്ച് വളർന്നു വരേണ്ട, അടിച്ചേൽപ്പിക്കുന്നതല്ല. നമ്മളതിൻ്റെ ഭാഗമാകുന്നു. ആ ഭാഗമാകുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ദേശീയഗാനത്തെ ബഹുമാനിക്കുകയും അതുപോലെ ആരാധിക്കുകയൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ദേശീയത നമ്മൾ അംഗീകരിക്കുന്നതിൻ്റെ ഫലമായിട്ട് അത് ചെയ്യാതിരിക്കുന്നത് ദേശവിരുദ്ധമായിട്ട് ചിത്രീകരിക്കപ്പെടുകയും ചെയ്യും.
ഈ സംഘപരിവാർ ശക്തികളുടെ പ്രധാനപ്പെട്ട ഒരു ഭയം എന്ന് പറയുന്നത് ദേശീയത, എന്ത് ദേശീയതയാണ് ഇന്ത്യയിലുള്ള ആളുകൾക്കുള്ളത് എന്നാണ്. കമ്മ്യൂണിസ്റ്റ് ദേശീയതയാണോ, അത് അതൊരു അറേബ്യൻ ദേശീയതയാണോ ഇവിടെ വളർത്താൻ പലരും ശ്രമിക്കുന്നത്? അതിനെയാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നത്.
അല്ല, അറേബ്യൻ ദേശീയത എന്ന് പറയുന്നതോ കമ്മ്യൂണിസ്റ്റ് ദേശീയത എന്ന് പറയുന്നത് ഇല്ല,
കാരണം പല ആളുകൾക്കും ഇവിടുന്നാണ് അവരെല്ലാവരും പ്രചോദനം ഉൾക്കൊള്ളുന്നത്, ഫിലോസഫിക്കൽ പ്രചോദനം ഉൾക്കൊള്ളുന്നത് ഇവിടെ ഈ സ്ഥലങ്ങളിൽ നിന്നാണ്.
അല്ല.
അല്ലാതെ ഇന്ത്യൻ തത്വചിന്തകളിൽ നിന്ന് പലരും പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളൊരു സാധനമാണ് അവർ പറയുന്നത്.
ഇന്ത്യൻ തത്വചിന്തയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ തത്വചിന്ത ആരാണ് പഠിപ്പിക്കുന്നത്? എവിടെയാണ് പഠിപ്പിക്കുന്നത്? നമ്മുടെ തത്വചിന്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത്. ഈ അദ്വൈത ഒരുപാട് സിദ്ധാന്തങ്ങൾ നമ്മൾ ഇന്ത്യൻ ഫിലോസഫിയുടെ ഭാഗമായിട്ട് പഠിക്കുന്നത്. അതിനകത്ത് ചാർവാകനിസം എന്ന് പറയുന്ന ഒരു ഫിലോസഫിയുണ്ട്. ചാർവാകന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൗതികവാദികളാണ്. ഭൗതികവാദികളെ ഈ ഇവരെ അംഗീകരിക്കാറുണ്ടോ? ബി ജെ പിക്കാരെ അംഗീകരിക്കാറുണ്ടോ ഭൗതികവാദികളെന്ന് പറയുന്നവരെ? ഭൗതികവാദികളെന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവവിശ്വാസികൾ പോലും അല്ല അവർ ശരിക്കും പറഞ്ഞു. ഇപ്പം നാസ്തികരായിട്ടുള്ള ആളുകളുണ്ട്, ദൈവവിശ്വാസികളല്ലാത്ത ആളുകൾ. അവരൊക്കെ ഇന്ത്യൻ പൈതൃകത്തിൻ്റെ ഭാഗമാണ്. ഇവരൊക്കെ ഇന്ത്യയിലുണ്ടായിരുന്നതാണ്.
സവർ
ഇന്ത്യൻ ഫിലോസഫി പഠിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അതൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതൊന്നും സ്വീകരിക്കുന്നില്ല ആരും. ചില ആളുകൾ നാസ്തികരാണ്, ചില ആൾക്കാർ ആസ്തികരാണ്, അത്രയേ ഉള്ളൂ. നാസ്തികരും ആസ്തികരും ഒക്കെ ഉണ്ടായിരുന്ന ഏ ആ ആണ്, അത് അത് ശരിയാണ്.
ഈ വീർ സവർക്കർ ഒരു നാസ്തികനാണെന്ന് പറയുന്നത്. വീർ സവർക്കർ ദൈവവിശ്വാസിയല്ല.
പക്ഷേ അത് അതല്ലല്ലോ ബി ജെ പി ആഘോഷിച്ചുണ്ടാക്കുന്നത്, അതാണ് അല്ല. അദ്ദേഹത്തിൻ്റെ മറ്റ് മതപരമായിട്ടുള്ള കാര്യങ്ങളാണ് അവരെ സംബന്ധിച്ചിടത്തോളം ആരാധീയമായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇന്ത്യൻ ഫിലോസഫി സമ്പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടാൽ തന്നെ അതിലേറ്റവും കൂടുതലായിട്ട് മറ്റ് എന്താണ് യൂറോപ്യൻ ഫിലോസഫികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ ഫിലോസഫിയിൽ നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന അദ്വൈത സിദ്ധാന്തം, ആദിശങ്കരൻ മുതൽ ശ്രീനാരായണ ഗുരു വരെയുള്ളതായിട്ടുള്ള ഫിലോസഫേഴ്സ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ഏകത്വ ചിന്ത എന്ന് പറയുന്നത് അദ്വൈതത്തിൻ്റെയാണ്. അദ്വൈതവാദിയും അദ്വൈതിയും രണ്ടാണ് ശരിക്കും പറഞ്ഞത്. ശങ്കരൻ അദ്വൈതവാദിയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും നടന്ന് വലിയ തർക്ക വിതർക്കങ്ങളിലൊക്കെ പങ്കെടുത്ത് എല്ലാ ആളുകളെയും തർക്കത്തിൽ തോൽപ്പിച്ച് സർവജ്ഞ പീഠമൊക്കെ കയറുന്നത്. അങ്ങനെയാണ് നമ്മൾ കുടജാദ്രിയിൽ സർവജ്ഞ പീഠം കയറിയ ആ പീഠമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ശ്രീനാരായണ ഗുരു ഒരു അദ്വൈതിയായിരുന്നു. അദ്ദേഹം ആരെയും വാദിച്ച് തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാളായിരുന്നില്ല. അതുകൊണ്ടാണ് ആലുവയിലെ എന്താണ് സർവമത സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്, ആരെയും വാദിച്ചു തോൽപ്പിക്കാനല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് എന്ന് പറഞ്ഞ്. ഇതാണ് ഇന്ത്യയുടെ ഫിലോസഫി എന്ന് പറയുന്നത്.
ഈ ശ്രീ
ആ ഫിലോസഫി അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. അത് ഉൾക്കൊള്ളാൻ അവരൊന്നും തയ്യാറില്ല.
അപ്പോൾ ഇവിടുത്തെ ഇന്ത്യയിലുള്ള ഫിലോസ എല്ലാ ഫിലോസഫിക്കും ഒരു സ്പേസ് ഉണ്ട് ഇന്ത്യയിൽ. അതിനെ ഒരൊറ്റ ഫിലോസഫി മാത്രമാക്കി ചുരുക്കരുത്, അല്ലേ?
അതെ, അങ്ങനെ ഒറ്റ ഫിലോസഫി ആയിട്ട്, അതായത് നമ്മൾ അത് അബ്നോർമലും അതേപോലെ തന്നെ അൺനാച്ചുറലാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ലോകം വളരെ വൈവിധ്യമുള്ളതാണ്. നമുക്കൊരു ഒരു ഇപ്പോൾ നമ്മൾ മാമ്പഴം, KERALA ത്തിലെ മാമ്പഴം പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് വെറൈറ്റീസാണുള്ളത്. ആ വെറൈറ്റീസ് എല്ലാം മാറ്റി ഏറ്റവും പ്രിയപ്പെട്ട ചിലപ്പോൾ പ്രിയോര് മാത്രമായിരിക്കാം. അത് മാത്രമായിട്ട് മാറ്റണം എന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നണ്ട. അല്ല, ലോകത്തെ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് മാത്രമാണ് ലോകത്തിനായാലും നിലനിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഈ സ്പീഷീസ് ആയിരക്കണക്കിനല്ലേ ലക്ഷക്കണക്കിന് സ്പീഷീസാണ് ഭൂമുഖത്തുള്ളത്. ആ സ്പീഷീസിൽ ഒരു സ്പീഷീസ് സമ്പൂർണ്ണമായിട്ട് നശിച്ചാൽ എല്ലാ സ്പീഷീസിനെ ബാധിക്കും എന്നാണ് പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരെല്ലാം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കൽ പോലും ഒരു സ്പീഷീസിനെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കാൻ പാടില്ല എന്നാണ്. മനുഷ്യരുടെ കാര്യത്തിൽ അത് തന്നെയാണ്, എല്ലാ വൈവിധ്യങ്ങളും നിലനിർത്തുന്നതാണ് ശരി. അതുകൊണ്ടാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നതായിട്ടുള്ള ചിന്ത എപ്പോഴും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ത്യൻ ഫിലോസഫിയുടെ ഒരു നട്ടെൽ എന്ന് പറയുന്നത്, അടിസ്ഥാനം എന്ന് പറയുന്നത്.
അടിസ്ഥാനം.
അതുണ്ടാവണം, അതുണ്ടാവുന്നതാണ് ശരി.
ഓക്കെ, അപ്പം വൈവിധ്യം എക്കാലവും ഇന്ത്യയിൽ നിലനിൽക്കട്ടെ. അതിനെ എതിർക്കുന്ന ശക്തികളെയൊക്കെ നമ്മളും എതിർത്തുകൊണ്ടേയിരിക്കണം.
അതെ, തീർച്ചയായിട്ടും എതിർപ്പിലൂടെ മാത്രമാണ് അത് നമുക്ക് സാധ്യമായി തീരുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.